ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതാണെങ്കിൽ നമുക്ക് 1.20-ന് കൊടുക്കാം കേട്ടോ.
അത്രേ ഉള്ളൂ.
അതെ.
1,20,000 റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
അതെ, പെട്രോൾ 1 ലക്ഷം റുപ്യ കൊടുക്കാം.
അത് പെട്രോൾ വണ്ടി. 1 ലക്ഷം റുപ്യക്ക് ബീറ്റ് കൊടുക്കാം. 11 മോഡല് 12 രജിസ്ട്രേഷനുള്ള അടിപൊളി ബീറ്റിലെ ഫുൾ പക്ക പക്ക വണ്ടില്ലേ?
അതെ അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൂടെ ഉഷാറല്ലേ?
ഇല്ല, ഒന്നുമില്ല. ഇതാണെങ്കിൽ 4.60-ന് കൊടുക്കാം.
4,60,000 റുപ്യ കുറച്ച് കേരള honda സിറ്റി കൊടുക്കാം.
കൊടുക്കാം. ഡീസലാട്ടോ വരുന്നത്.
ഡീസൽ വണ്ടി നല്ല മൈലേജിലുണ്ട്.
മൈലേജ് ഉള്ളത്.
ഡീസലിന് എത്ര കിട്ടും മൈലേജ്? 20 കിട്ടും.
എന്തായാലും 20-ന്റെ മേലക്കുണ്ടോ. ഇതാണെങ്കിൽ നമുക്കൊരു 80 രൂപ 75 രൂപ ഫൈനൽ കൊടുക്കാം കേട്ടോ.
75,000 റുപ്യക്ക് സാൻഡ്രാണ് കൊടുക്കുക. എത്ര പേപ്പർ ഉണ്ട്?
26,000 രൂപ ഉണ്ട് കേട്ടോ.
പേപ്പറൊക്കെ ക്ലിയർ ആണല്ലേ?
അതെ, ഇതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക് ബ്ലാക്ക് എഡീഷൻ XL കൊടുക്കുക, അല്ലെ XV കൊടുക്കുക.
XP button starting ഒക്കെ വരുന്നത്.
Micra ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, 4 door window AC power വരുന്നുണ്ടല്ലേ?
അല്ലെങ്കിൽ 5,80,000 റുപ്യ കൊടുക്കാം.
5 MB നമുക്ക് ബലേനോ ഓട്ടോമാറ്റിക് കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടിയിലല്ലേ?
അതെ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറിലുണ്ടല്ലേ?
അത് 5.30-ന് കൊടുക്കാം.
5,30,000 റുപ്യക്ക് ഫുൾ ഓപ്ഷൻ honda ജാസ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
3,70,000 റുപ്യക്ക് 7 സീറ്റ് അറ്റേക്ക് കൊടുക്കാം അല്ലേ?
അതെ,
ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
നമുക്ക് കൊടുക്കാം. വണ്ടി ഇവിടെ
കൊടുക്കും. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും തിരൂർ പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഫുൾ ഓണിൽ കുറെ വണ്ടികളുണ്ടോ? 7 സീറ്റ് എർട്ടിക്കൊക്കെ ഫുൾ ഓൺ കൊടുക്കും, മാക്സിമം ലോണില്ലേ? നമ്മളെ കൂടെ തന്നെയാണ് റാഫിക്ക്. നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമാണ് സാറാ.
ഉഷാറല്ലേ? ഓ പെരും വെയിലേ, വെയിലത്ത് ഇങ്ങനെ തിളങ്ങി തിളങ്ങി നിൽക്കണല്ലേ? ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി 2000 സ്ഥലത്ത് വരുന്നത്.
തിരുനാവായ കയറി രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
കിട്ടും കിട്ടും,
2-3 നമ്പർ ഉണ്ട്. റാഫിന്റെ ഉണ്ടാവും, റാഷിന്റെ ഉണ്ടാവും, നവാസിനുണ്ടാവും, 3-4 നമ്പർ ഉണ്ട്. ഏല് വിളിച്ചാൽ ലൊക്കേഷനും വിട്ടെടുക്കും, കാറ്റലോഗ് ഉണ്ടാവും.
എല്ലാം വിട്ടെടുക്കും.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ഇല്ല, എന്ത് പറഞ്ഞിട്ടല്ലേ കൊടുക്കാറുള്ളൂ.
കൊടുക്കുള്ളൂ. വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓണാണ്. 7 സീറ്റ് എർട്ടികളി കിടക്കുന്നുണ്ട്, ഫുൾ ഓൺ കൊടുക്കുക. അല്ലെങ്കിൽ 10,000 മുടക്കിലിറക്കാം.
കൊടുക്കാം.
ട്രൈബർ ഉണ്ട്, മാക്സിമം ഫുൾ ഓൺ കയറും, ചെറിയ മുടക്കിലിറക്കാം. ചെറുവണ്ടികൾ ഫുൾ ഓൺ ഉണ്ട്. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങിയിട്ട് വലിയ ഇതിലേക്ക് പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
ആ 10-30,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്.
ബെൻസി BM ഒക്കെ ഉണ്ടോ പഴയ മോളിലൊക്കെ?
ബെൻസ് പഴയ കുറഞ്ഞ മോഡ് ബഡ്ജറ്റാണ് നമ്മൾ ചെയ്യുന്നത്.
ആ മെയിൻ ആയിട്ടുള്ളതല്ലേ? സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ മെയിൻ ആയിട്ട് ചെയ്യുന്നില്ലേ? ചെറുവണ്ടികൾ മെയിൻ ആയിട്ട്
മെയിനായിട്ട് ചെറുത് വണ്ടിയാണ് നമ്മൾ കൂടുതൽ ചെയ്യാറ്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. ഹോം ഡെലിവറി ഉണ്ടോ?
ആ ചെയ്തു കൊടുക്കാം.
കൊടുക്കാം,
നമുക്ക് നമ്മളെ ടൈമിനനുസരിച്ച് ചെയ്തു കൊടുക്കാറുള്ളത്
ചെയ്ത് കൊടുക്കാല്ലേ? ഹോം ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് പറ്റിയ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് കൂട്ടുക, അല്ലെങ്കിൽ അതിന് ചെറിയ പൈസ അയച്ചു കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു.
ആ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും
ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഗൾഫിൽ നിന്ന് കുറേ അങ്ങനെ കസ്റ്റമർ നിങ്ങൾ തന്നെ വന്നു നമ്മളത് കുറേ ആൾക്കാർക്ക് വീട്ടിൻ്റെ കൊടുക്കാറുണ്ട്, ചെയ്യാറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അതിനനുസരിച്ച് മാക്സിമം ചെയ്യും നമ്മള് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോടെ അടിപൊളി കിടിലൻ സ്വിഫ്റ്റ് ചെറിയ കൈകൾ കൊടുക്കാൻ പറ്റിയ വണ്ടികൾ, ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ട് അല്ലേ?
അതെ അതെ, ഇത് 2006 മോഡലാണ്.
6 മോഡൽ സ്വിഫ്റ്റ് ആണ് ഈ കിടക്കുന്ന മുതലിലെ.
LXI ആണ്,
LXI petrol വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
ആ ഇത് 26 എത്ര പേപ്പർ? 26 പേപ്പർ ഉണ്ടോ?
26 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല
എല്ലാം ഉള്ള വണ്ടി. ആ ടയറ് കാര്യങ്ങളുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നിനടുത്ത് ആ കൂടിയിട്ടുള്ളൂ. ആറും കൊള്ളായിട്ടും.
അതെ.
ആ, നല്ല അടിപൊളി വണ്ടില്ലേ?
ആ
സീറ്റർ കാര്യങ്ങളൊക്കെ നല്ല മിയ മിയ വണ്ടിയില്ലേ?
അതെ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് 5-ഓ 4-ആയിട്ടായിരിക്കും.
4 5 ആ ലെവലിലായിക്കണോ. 6 മോഡലായോണ്ടല്ലേ? എന്തായാലും 26 പേപ്പറുണ്ട്.
അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
എല്ലാം കൊണ്ട് വൃത്തിയുള്ള വണ്ടില്ലേ? വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ
പിന്നെ മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
2006-ൽ വൃത്തിയും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടി, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതാണെങ്കിൽ നമുക്ക് 1.20-ന് കൊടുക്കട്ടോ.
അത്രേ ഉള്ളൂ.
അതെ
1,20,000 റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
അതെ, പെട്രോൾ വണ്ടി.
അത് പെട്രോൾ വണ്ടി. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 15-നുള്ളിലുണ്ടാവും.
ആ ലെവല് മൈലേജ് കിട്ടും.
അതെ,
വേറെ 1,20,000 റുപ്യ സ്വിഫ്റ്റിലെ വല്ലാത്തൊരു ഇതിലെ.
കൊടുക്കാം.
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി സാൻഡ്രോ ആണല്ലോ.
സാൻഡ്രോ 2006
6 മോഡൽ സാൻഡ്രോ ആണ്, ബ്ലൂ കളർ അല്ലേ?
അതെ.
ആ,
ഇതാണെങ്കിൽ നമുക്കൊരു 80 രൂപ 75 രൂപ ഫൈനൽ കൊടുക്കാം കേട്ടോ.
75,000 റുപ്യക്ക് സാൻഡ്രോ കൊടുക്ക. എത്ര പേപ്പർ ഉണ്ട്?
26,000 രൂപ ഉണ്ട് കേട്ടോ.
പേപ്പറൊക്കെ ക്ലിയർ ആണല്ലേ?
അതെ,
എന്നാ ഓടിക്കൂടെ വരാൻ പറ്റുമോ?
ഓടിയൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ടാവുള്ളൂ.
1 ലക്ഷത്തിനുള്ളിൽ എന്തായാലും സാൻഡ്രോ ഓടിക്കണോ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് 2 3 ആയിട്ടുണ്ടാവും.
ആ ലെവലായിട്ടുണ്ടാവും അല്ലേ?
പഴയ വണ്ടിയല്ലേ.
വേറെ പണികൾ കാര്യങ്ങളും ചെയ്യണ്ടോ?
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ
26 വരെ പേപ്പറിലെ വണ്ടി വെറും 75,000 റുപ്യക്ക് സാധനം കൊടുക്കാം അല്ലേ?
അതെ.
അതേമാതിരി ബീറ്റ് ഉണ്ടല്ലോ.
അത് 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്. LT ആണ് ഏറ്റവും ഫുൾ
11 മോഡല് 12 രജിസ്ട്രേഷൻ ഉള്ള ബീറ്റിലെ
LT. ആ LT full option വണ്ടിയാണ്.
LT full option വണ്ടിയാണ് അല്ലേ?
അതെ.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 80,000 കൊടുക്കണം.
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തിലെടുക്കുന്നത്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയിലെ.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ 1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക് ബീറ്റ് കൊടുക്കാം.
അതെ
11 മോഡല് 12 രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി ബീറ്റിലെ ഫുൾ പക്ക പക്ക വണ്ടിയില്ലേ?
അതെ അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ചെല്ലോ, എല്ലാം കൂടെ ഉഷാറല്ലേ?
ഇല്ല, ഒന്നുമില്ല. അതെ.
ഇത് ഡീസൽ കിട്ടുള്ള എത്ര മൈലേജ് കിട്ടും?
ആ ഡീസലാണ്. 20-ന് മേലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ
റഫീഖ, അടുത്ത വണ്ടി honda അമേസ് ഇല്ലേ, റെഡ് കളറ്?
അതെ, 2018 മോഡലാണ് വണ്ടി, ഡീസലാണ്.
ആ, 18 മോഡല് ഡീസലാണല്ലേ? കിടിലം വണ്ടി,
എസ് എസ് എന്നാണ് ഓപ്ഷനാണ്. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലെ വണ്ടിയാണ്, ധൈര്യമായിട്ട് പറയാൻ പറ്റിയ വണ്ടി.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഓടിയുണ്ട്?
അതെ.
ഓണർഷിപ്പ് എത്രയാണോ?
ഫസ്റ്റ് ഓണർ വണ്ടി.
Single ownership, replace ഇല്ല,
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ധൈര്യം.
ആ, നല്ല അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ
കമ്പനി ഹിസ്റ്ററി സർവീസ് അതും ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എന്നാ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കുന്നതാലേ?
ഇതാണെങ്കിൽ 6.60-ന് കൊടുക്കട്ടോ.
6.60-ന്.
അതെ.
അത് കുറച്ച് കൊടുക്കൂലേ?
ആ മാക്സിമം എന്താ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് കൊടുക്കാം.
കൊടുക്കാം.
1 ലക്ഷം രൂപ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
1 ലക്ഷം മുടക്കിലിറക്കാം.
ഇറക്കാം.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ, നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുൾ ഓൺ കയറൂലേ?
അതെ, നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. നമുക്ക് മാക്സിമം ചെറിയ ചെറിയ മുടക്കിൽ ചെയ്യാൻ പറ്റും.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ ഒന്ന് മാക്സിമം ചെയ്യാം. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഈ 22-ൻ്റെ മേലക്ക് എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും.
എന്നാ അടുത്ത വണ്ടി Honda സിറ്റി സിൽവർ കളർ അല്ലേ?
അതെ, ഇത് 2014 വണ്ടിയാണ്.
14 കൊള്ള.
ആ, 14 ഡീസലാണ് വരുന്നത്.
14 ഡീസലാണ് അല്ലേ?
അതെ, ഇത് എസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ആ, SN ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അലവില് കാര്യങ്ങൾ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്.
അലവിയിൽ ചെയ്ത വണ്ടി.
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് കുറച്ച് കേരള വണ്ടി തന്നെയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
അതെ,
ആ, എന്നാ ഓടിക്കണ്ട എത്ര?
ഇത് ഓടിക്കണത് 1.20 ഓടിക്കണത്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ,
സിംഗിൾ ഓണർഷിപ്പാ?
അല്ല, ഇത് മൂന്നാമത്തിൽ കിടക്കുന്നതാണ്.
നിലവിലുള്ള അല്ലേ?
അതെ,
എന്നാ റീപ്ലേസുകളുണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. എക്സ്ട്രാ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ,
അത് ഒറിജിനൽ കേരള വണ്ടി. എന്നാ എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇതാണെങ്കിൽ 4.60-ന് കൊടുക്കാം.
4,60,000 റുപ്യ ഒറിജിനൽ കേരള honda സിറ്റി കൊടുക്കുക.
കൊടുക്കാം. ഡീസലാട്ടോ വരുന്നത്, മൈലേജ് ഉള്ളത്.
ഡീസൽ വണ്ടി നല്ല മൈലേജുള്ള വണ്ടി. ഡീസലിന് എത്ര കിട്ടും മൈലേജ്? 20 കിട്ടും.
എന്തായാലും 20-ൻ്റെ മേലൊക്കെ ഉണ്ടാവും.
20-ന് മേപ്പിട്ട് എന്തായാലും കിട്ടും. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കിതൊരു 3.5 ടു അര ചെയ്യാം. 3.5 ടു 4 ഉള്ളിൽ ചെയ്യാം, ചെയ്യാൻ പറ്റും നോക്കാം.
ആ, 3.5 4ഒക്കെ കയറും. പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ലോണാണല്ലോ അല്ലേ? ഒരു 50,000 മുടക്കിലിറങ്ങുമോ?
60,000 1 ലക്ഷം റുപ്യനുള്ളിലൊക്കെ മുടക്കില്ല നമ്മൾ ഇറക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് എവിടെ ന്യൂ ഷേപ്പ്?
ഇത് ഡീസൽ വരുന്നത് 2018 മോഡൽ വണ്ടി.
18 ഡീസൽ വണ്ടി.
അതെ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, നിലവിലുള്ളല്ലേ?
85,000 കിലോമീറ്റർ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
85,000.
ആ,
ആ, ഇത് ഓപ്ഷനാ തരണ്ടേ?
ഇത് ഓപ്ഷൻ VDI ആണ് വരുന്നത്.
VDI. ആ, ഷോറൂമിലൊന്നും കിട്ടാത്ത വണ്ടിയില്ല.
അതെ, ഡീസൽ വരണില്ലല്ലോ ഇപ്പോൾ. ഡീസൽ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇല്ല, ഇറങ്ങണമില്ല, കിട്ടണമില്ല. പെരും മൈലേജുള്ള വണ്ടില്ലേ?
അതെ അതെ
ആ, ഇന്റീരിയർ ഒക്കെ നോക്കള്ള അടിപൊളി കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ,
എല്ലാം കൂടെ ഉഷാറല്ലേ? ആ, എന്നാ റീപ്ലേസ് ചെയ്യല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഞങ്ങൾക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കും ചെയ്യാലല്ലേ?
അതെ,
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതാണെങ്കിൽ 5.70-ന് കൊടുക്കാം.
5,70,000 റുപ്യ സ്വിഫ്റ്റ് കൊടുക്കാം.
അതെ, 5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ അടുത്ത് ലോൺ ചെയ്യാം,
അതും 18 മോളില്. ലോൺ കയറുമോ? 5 ലക്ഷം ലോൺ കയറും. ഒരു 10-70,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 25 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
25 മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. കിടിലം വണ്ടി അല്ലേ? അതേ മാർക്ക് നല്ല അടിപൊളി ബലേനാണ്.
ആ, ബൊലോൻ ഇത് 17 ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
17 മോളില് ഓട്ടോമാറ്റിക് ബലേനല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയുള്ള വണ്ടിയാണ്.
ഫുള്ളിനകത്തായുള്ളത്.
അതെ, ആകെ 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ചെറിയ 60 കറക്റ്റ് ഓട്ടാണ് വണ്ടി.
ഹിസ്റ്റർ ഉണ്ടല്ലോ അല്ലേ? ആ, ഇത് ഓപ്ഷനാ വരുന്നത്?
ഇത് ഓപ്ഷന് ഫുള്ളിന് നേരെ താഴെയുള്ളത് സെറ്റ്
താഴെ തന്നെ ഉള്ളല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ?
മേജറായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല വണ്ടി. 17 മുകളിൽ.
ആ, എന്നാ സർവീസ് ഒക്കെ ഉണ്ടായോണ്ട് പിന്നെ കറക്റ്റ് നമുക്ക് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
അതെ, ഇതാണെങ്കിൽ 5,80,000 കൊടുക്കും.
5 MB നമുക്ക് ബലേനോ ഓട്ടോമാറ്റിക് കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി അല്ലേ?
അതെ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറിലുണ്ട് അല്ലേ?
അതെ,
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് 5 റുപ്യ അടുത്ത് ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം,
ഒരു 10-50,000 മുടക്കിലിറങ്ങും.
നോക്കാം.
നോക്കല്ലേ നമുക്കല്ലേ?
50,000 ഇല്ല, എന്തെങ്കിലും മാക്സിമം ചെറിയ മുടക്ക്
ചെയ്യേണ്ടി വരില്ലേ? പ്രൊഫൈൽ ഉഷാറാക്കി മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു 15-ൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ വണ്ടി.
മൈലേജ് എന്തായാലും കിട്ടും. 33 35 നമ്പർ ഉണ്ടല്ലേ?
അതെ,
എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും ബലേനാണല്ലോ.
ഇതുപോലെയാണ് ഡീസൽ വരുന്നത്.
ഡീസൽ ബലേനാണ്, വെള്ള കളറാണല്ലേ?
ഇത് 2018 അൽഫയാണ് വരുന്നത്.
അൽഫ 8001 നമ്പറും ഉണ്ട് അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
ആ, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ.
ആ, ഇതുമ്മ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 6.5 ലക്ഷം രൂപ കൊടുക്കാം.
6.5.
അതെ.
അതിൽ കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
ആ, ഡീസലാണ്. ഡീസൽ വണ്ടി ഒന്നും കിട്ടാത്ത വണ്ടിയാണ് ഇപ്പോൾ.
ഡിമാൻഡുള്ള വണ്ടിയാണ്, നമ്മൾ 6.5 കൊടുക്കുന്നുണ്ട്.
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടുന്നാല്?
എന്തായാലും 20-ന് മേൽക്ക് എന്തായാലും മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, ഇത് ഉപയോഗിച്ച ആൾക്കാർക്ക് 28 കിലോമീറ്റർ മൈലേജ് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞത്.
ആ ഉണ്ട്.
ഫസ്റ്റ് ഓണർക്ക് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞത്
25 കിലോമീറ്റർ മൈലേജ് കിട്ടിക്കണമെന്ന് പറഞ്ഞത്.
28 കിലോമീറ്റർ.
28 കിലോമീറ്റർ. ആ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അവർ കിട്ടിയതെല്ലാം കാണിച്ചത് പ്രൂഫും കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടത്.
കാണിച്ചു തന്നു, വീഡിയോ കാണിച്ചു തന്നു.
അതെ,
അതേ വീഡിയോ വരുന്നൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലേ? അത് നല്ല ഓടിക്കണല്ലേ?
നമുക്ക് വേണമെങ്കിൽ കാണിച്ചു. ആ,
ആ, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൂടെ ഉഷാറല്ലേ?
ഇല്ലല്ലേ, ഒന്നും സാറേ
ആ, ലോൺ മാക്സിമം കയറൂലേ?
മാക്സിമം നോക്കാം നമുക്ക്.
ഓക്കെ, ചെയ്യാലല്ലേ?
ഒരു 6 റുപ്യൻ്റെ ഉള്ളിൽ കണ്ട് ചെയ്യാം നമുക്ക്.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda ജാസിലെ.
ഇത് ജാസ് ഡീസലാണ് വരുന്നത്. 2016 മോഡല് VX എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ആ, VX ആണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതിന് എവിടെ ഇല്ല അപ്പോ സൺറൂഫ് ഒന്നും ഇല്ലല്ലേ?
മേപ്പിട്ടില്ല. സൺറൂഫ് 16 ലക്ഷം ഉണ്ടാവുക.
ഉണ്ടാവുള്ളൂ അല്ലേ? ആ, എല്ലാം കൊണ്ടും ഉഷാറാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് ഓടിക്കണ 90,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പാ
അല്ല, ഇത് രണ്ടാമത്തിലെടുക്കും.
നിലവിലുള്ള അല്ലേ? സീറ്റോർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു അല്ലേ?
അതെ അതെ.
കിട്ടണം വണ്ടില്ലേ? എടുക്കുന്നതൊക്കെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല.
അല്ലേ, അങ്ങനത്തെ കാര്യമായിട്ട് പണിയൊന്നുമില്ല.
ഇല്ലല്ലേ? ഓ, നല്ല ഗിയർ മാറുന്ന സാധനമൊക്കെ ഒരു വേറെ ഒരു മോഡലാക്കി അല്ലേ? എല്ലാം കൂടെ ഉഷാറാക്കി വണ്ടി.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട പറഞ്ഞേ?
ഇത് 5.30-ന് കൊടുക്കാം.
5,30,000 റുപ്യക്ക് ഫുൾ ഓപ്ഷൻ honda ജാസ് കൊടുക്കാം. കുറച്ചും കൊടുക്കാം, കൊടുക്കാല്ലേ?
ചെറിയ മാറ്റം പറ്റി കൊടുത്തു.
കസ്റ്റമർ വന്നാൽ എന്താ നമ്മൾ വീട് രണ്ടായിരമൊക്കെ ഓഫറാണല്ലോ അല്ലേ? അല്ലാത്ത ലോൺ എത്ര കയറുന്നാലേ
ഇത് നമുക്കൊരു 4.5 to 5 റുപ്യ ഉള്ളിൽ നമ്മൾ ചെയ്യാൻ നോക്കാം നമുക്ക്.
ചെയ്യാൻ നോക്കും, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും
പ്രൊഫൈലുണ്ടെങ്കിൽ നല്ല ഇത് ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ നോക്കാം.
ചെയ്യാലല്ലേ? ആ, നല്ല അടിപൊളി honda ജാസിലെ, അത് VX full option വണ്ടി അല്ലേ?
ആക്സിഡൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കിടിലം വണ്ടി.
അതെ.
എന്നാ അടുത്ത വണ്ടി ഒരു എർട്ടിക്കായാലോ?
എർട്ടിഗ 2012-ആണിത്.
12 മോളിലെ എർട്ടിക്കാണ്, 7 സീറ്റ് വണ്ടി അല്ലേ?
അതാണ് 3,70,000 രൂപ കൊടുക്കുന്നത്.
അത്രേ ഉള്ളൂ.
അതെ
7 സീറ്റ് എർട്ടിക്ക 3,70,000-ന് കൊടുക്കാം.
അതെ
സൈഡിലെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് VDI വരുന്നത്.
ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ആ, എന്നാ ഓടിക്കണ എത്ര എന്നാലേ?
ഓടിക്കണം 1.40.
1,40,000 കിലോമീറ്റർ ഓടിക്കണു.
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ പരിപാടിയിലൊന്നുമില്ല.
ഇല്ല.
ഗ്യാരണ്ടി പറയും ചെയ്യാലല്ലേ?
ആ, കൊടുക്കാം.
ആ, എല്ലാം കൂടെ ഉഷാർ വണ്ടിയില്ലേ?
അതെ.
3,70,000 റുപ്യക്ക് 7 സീറ്റ് എർട്ടിഗ കൊടുക്കാം അല്ലേ?
അതെ,
ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
നമ്മൾ കൊടുക്കാം. വണ്ടി ഇവിടെ എടുത്തുള്ളതൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കില്ല, പ്രശ്നമൊന്നുമില്ല.
കൊടുക്കും. എടുത്തുള്ളവർക്കും ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ കേരളത്തിൽ എവിടെയാണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊടുത്തു കൊടുക്കാം.
ആളുകൾ വന്നാൽ മതില്ലേ?
ആ,
ഇത് ലോൺ എത്ര കയറുന്നാല്?
ഇപ്പം ലോൺ നമുക്കൊരു 2.5 to 2.75 വരെ ചെയ്യാം.
3 ഐവിന്റെ വണ്ടിക്ക് ഏകദേശം ഒരു 1 ലക്ഷം അല്ലെങ്കിൽ 80,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
നോക്കാം നമുക്ക്.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 കിലോമീറ്റർ നല്ല ഉണ്ടാവും.
മൈലേജും കിട്ടും. ഒന്ന് ചിരിച്ചാനെ എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
20 കിലോമീറ്റർ എടുത്തിട്ടോ ആ ഡീസൽ.
ആ ട്രാഫിക്. അടുത്ത വണ്ടി വാഗണർ ചാകരല്ലേ?
ആ, വേഗം 2010 ചെറിയ ആക്സിഡന്റ് വർക്ക് എടുത്ത വണ്ടിയാണ്.
ചെറിയ പഴിപ്പിച്ച വാഗണറാണ് ഈ കിടക്കുന്നത്. 10 മോഡലാണല്ലേ?
4 ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആഹാ, 4 പുത്തനായിരം ഇട്ടു
11 രജിസ്റ്റർ ഉണ്ട്. ഒന്ന് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യടൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും നമുക്ക്.
ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. 4 കടുപുത്തൻ ടയർ ഉണ്ട്. 10 മോഡൽ 11 രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് വരുന്നത് LXI ആണ് വരുന്നത്.
LXI ആണല്ലേ?
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ ഓടിക്കുന്നത് 90,000 കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്. 4 കടുപുത്തൻ ടയറൊക്കെ ഉണ്ട്. എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാല്
ഇതാണ് ഞാൻ 1.70 കൊടുക്കുന്നത്.
1,70,000 റുപ്യക്ക് 10 മോളില് 11 രജിസ്ട്രേഷൻ ഉള്ള വാഗണർ കൊടുക്കാല്ലേ?
അതെ, ഒരു 1.5 റുപ്യ ലോണും ചെയ്ത് നോക്കാം നമുക്ക്.
ലോൺ കയറും. 20,000 മുടക്കിൽ വാഗണർ ഉണ്ടാകല്ലേ? അതും ഗ്യാരണ്ടി ഉണ്ടോ?
എന്ത് ഗ്യാരണ്ടിയാണ് തരണ്ടേ? പെട്രോൾ വണ്ടിയല്ലേ?
വന്ന് ചെക്ക് ചെയ്തിട്ടുള്ളൂ അല്ലേ?
പെട്രോൾ വണ്ടി എന്തത്തെ ഗ്യാരണ്ടി?
ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറല്ലേ?
അത് ഉഷാറാണ്.
അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
പെട്രോൾ വണ്ടി അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല.
വരൂലല്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞാൽ കൊടുക്കും. വെറും 20,000 റുപ്യക്ക് വാഗണർ.
അതെ,
അതെ. എന്നാ ഈ സിംഗർ ആയിക്കോട്ടെ അടുത്ത വാഗണർ.
സ്റ്റിംഗർ 2013 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
13 മോളില് 14 രജിസ്ട്രേഷൻ ഉള്ള വാഗണർ അല്ലേ?
അതെ, 2000.
സിംഗ്ര റെഡ് കളറാണല്ലേ?
ആ, ഇതാണെങ്കിൽ നമുക്കൊരു 2.60 കൊടുക്കാം.
ആ,
2.5 റുപ്യൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
2,60,000 റുപ്യക്ക് സിംഗ്ര കൊടുക്കാം.
അതെ, രണ്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചെയ്യാം.
2.5 ലോൺ കയറും. എന്തായാലും കയറ്റി കൊടുക്കാല്ലേ അല്ലേ?
അതെ
വെറും 10,000 മുടക്കില് വാഗണർ സിംഗ്ര കൊടുക്കുക.
അതെ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര ഓടിക്കണ്ടാല്?
ഇത് ഓടിക്കണത് 85,000.
85,000.
അതെ, ഓണർഷിപ്പ് മൂന്നാമത്തെ കിട്ടും.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്? റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
എന്തോ ഒരു ബോണറ്റ് എന്തോ മാറിയിരിക്കുന്നത്, മേജറായിട്ട് കണ്ടിട്ടില്ല.
വേറെ മേജർ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വെറും 10,000 മുടക്കിൽ നല്ല അടിപൊളി സിംഗ്ര വാഗണർ കൊടുക്കാല്ലേ?
അതെ അതെ,
മോഡലുള്ള വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു 18-ൻ്റെ ഉള്ളിലുണ്ടാവും.
18 ലെവലെ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. എന്നാ അതേമാതിരി വീണ്ടും വാഗണറാണല്ലോ, വെള്ള കളർ.
ഇത് 16 മോഡലാണ്, ഓട്ടോമാറ്റിക്കൽ വരുന്നുണ്ട്.
16 ഓട്ടോമാറ്റിക് ആണ്. LXI VXI full option വണ്ടിയാണ്.
VXIയിലാണ് വരുന്നത്. അതെ,
ആ, അല്ല അടിപൊളി ബലൂൺ ടയർ ഇട്ടുക്കണോ? അലവിയിലുണ്ട്.
ആ ടയർ ആവശ്യമില്ലാത്തവർക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം. ചിലർക്ക് ടയർ പ്രശ്നം ഉണ്ടെങ്കിൽ.
അലവിയിലും ടയറൊക്കെ വേണമെങ്കിൽ മാറ്റിയിട്ട് വേറെ നല്ല അടിപൊളിയായി ഇട്ട് കൊടുക്കും അല്ലേ?
അതെ
അതൊക്കെ നമ്മള് ഗ്യാരണ്ടി അല്ലേ? ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ആകെ ഓടിക്കുന്നുണ്ട്.
60,000 കിലോമീറ്റർ വണ്ടി ഓടിക്കും.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 5 ആയിക്കണം ഇപ്പോൾ.
നിലവിലുണ്ട്?
നമ്മളാളെ പേർക്ക് മാറിപ്പോ.
മാറി മാറി 5 ആയിക്കോണു.
എന്തായാലും 2.5 റുപ്യ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം. 2, 2.75 ലോൺ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാണെങ്കിൽ 3,10,000 റുപ്യ കൊടുക്കാം.
എത്ര നമ്മള് വാഗണർ ചോദിക്കുന്നുണ്ട്? 3.10 ഓട്ടോമാറ്റിക് വാഗണർ ചോദിക്കുന്നുണ്ട്. 2.5 2.75 ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഒരു 10-50 റുപ്യ മുടക്കിൽ ഓട്ടോമാറ്റിക് വാഗണർ കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി വണ്ടി കേറും.
ചിലപ്പോൾ മാക്സിമം ലോൺ കിട്ടും. 2.75 അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം.
ആ, പ്രൊഫൈൽ ഉഷാറാണ്. ചിലപ്പോ 3.10 തന്നെ കയറുമല്ലോ അല്ലേ?
16 വണ്ടിയല്ലേ?
ആ, മോഡൽ ഉണ്ടായോണ്ടല്ലേ. ഓക്കെ. എന്നാ അടുത്ത വണ്ടി നിസാൻ മൈക്ര ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
ആ, 2012 13ആണ്.
ആ.
ബട്ടൺ സ്റ്റാർട്ടിങ് XV എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരുന്നു. ബട്ടൺ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടില്ലേ?
നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ളുണ്ട്.
എല്ലാം ഉണ്ട്. ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇത് ഓടിക്കണ്ട എത്ര നാല്?
ഓടിക്കണത് 1.40 ഓടിക്കണം.
ഒന്നേപ്പോ ഓടിക്കണോ? ആ, ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് മൂന്നാണ്.
നിലവിലുള്ള അല്ലേ? ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ?
ആ, അതെ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക് ബ്ലാക്ക് എഡീഷൻ XL കൊടുക്കാം, അല്ല, XV കൊടുക്കാം.
XV.
Micra.
Button starting ഒക്കെ വരണം.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, 4 door window, AC power വരുന്നുണ്ടല്ലേ?
അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 2 റുപ്യൻ്റെ ഉള്ളിൽ ചെയ്യാം.
2 ലക്ഷത്തിനുള്ളിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു 10-20,000 എത്ര? രണ്ട് രണ്ടര.
2.5.
50,000 മുടക്കിലിറക്കാം.
നോക്കാം നമുക്ക്.
ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുൾ ലോൺ കയറുമല്ലോ. 55 54 നമ്പറും ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഡീസൽ മൊത്തം മൈലേജ് ഉണ്ട്?
20-ന് മേലൊക്കെ ഉണ്ടാവും.
എന്തായാലും കിട്ടും.
മൈലേജ്.
അതാണ്. എന്നാ അടുത്ത വണ്ടി റിറ്റ്സ് ആയിക്കോട്ടെ അല്ലേ?
റിറ്റ്സ് 14 15ആണ് വണ്ടി.
14 മോഡല് 15 രജിസ്ട്രേഷൻ വരുന്ന റിറ്റ്സ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
നല്ല LCD കാര്യങ്ങളും എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടി.
ഉള്ള വണ്ടി. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് VDI ആണ് വരുന്നത്, ഡീസൽ.
ഡീസൽ വണ്ടിയാണ്, VDI ആണ് അല്ലേ?
അതെ.
ആ, എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഓടെ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കും, 1.20 ഓടിക്കും.
ആ ലെവലിൽ ഓടിക്കൂടും.
അതെ.
ആ, നല്ല അടിപൊളി സീറ്റർ കാര്യങ്ങള്, LCD കാര്യങ്ങള് ഒക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ.
എല്ലാം കൂടെ കിടിലം വണ്ടില്ലേ?
ഇതൊക്കെ ഒരു 10-20 റുപ്യ മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
വെറും 20,000 റുപ്യ റിറ്റ്സ് കൊടുക്കാം.
ആ, ഇറക്കാം.
ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള റിറ്റ്സിലെ.
അത് വൃത്തിയുള്ള വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുമാ ആക്സിഡന്റ് റീപ്ലേസ് എന്ത് കേട്ടോ?
അതല്ല, ഡോറൊക്കെ എന്താ മാറിയിരിക്കണം വണ്ടിമേ.
ഡോറ് മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
മേജറായിട്ടൊന്നുമില്ല. ഡോറ കൊണ്ടത്തിൽ മാറിയിരിക്കണം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന 3,25,000 റുപ്യ.
3.25-ന് കുറച്ച് കൊടുക്കൂലേ?
വെച്ചിട്ടാണ് ചെറിയ എന്തെങ്കിലും മാറ്റം പറ്റുമോ?
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കും.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 3 റുപ്യ വരെ ചെയ്യാം നമുക്ക്.
ആ, കയറും. ആ, ഒരു 10-25,000 20,000 മുടക്കിൽ വണ്ടി വെക്കാമല്ലേ?
മുടക്കാം.
ഇത് ഡീസൽ കയറണ്ടേ?
ആ, ഡീസൽ.
മൈലേജ് എത്ര കിട്ടും തന്നെ? 20 കിട്ടും.
20-ന് മേലുണ്ടോ?
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി ടിയാഗോ അല്ലേ?
ടിയാഗോ.
ടാറ്റന്റെ ടിയാഗോ ആണല്ലേ, വെള്ള കളറ്.
ഇത് 2017 വണ്ടിയാണ്. ZX എന്നാണ് ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
17 മോളില് ഫുൾ ഓപ്ഷൻ വണ്ടി. ആ.
പെട്രോളാണ് വരുന്നത്.
ആ, പെട്രോൾ വണ്ടിയാണ്. എന്നാ ഓടിക്കണ്ട എത്ര?
ഓടിക്കണത് 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നിലവിലിപ്പോൾ മൂന്നാമത്തെ കിലോമീറ്റർ.
നിലവിൽ മൂന്നാമത്തിലപ്പോ നിലവിൽ ഉള്ളത് അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ അല്ല അടിപൊളി, LCD കാര്യങ്ങള്.
ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓണാ? ഒരു മുടക്കണ്ട, പൈസ മുടക്കാതെ വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതൊക്കെ.
നല്ല അടിപൊളി കിടിലം വണ്ടി. ഇതൊക്കെ നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
അതൊക്കെ ചെയ്യാം.
ആൾ കേരള ഡെലിവറി അല്ലേ? ആ, അതാണ്.
എത്ര ചോദിക്കണ പറഞ്ഞേ?
ഇതാണെങ്കിൽ നമ്മൾ 3.5 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് ടാറ്റന്റെ ടിയാഗോ പെട്രോൾ വണ്ടി കൊടുക്കുക. അത് ഫുൾ ഓൺ ആണ്, ഒരു മുടക്കണ്ട, ഗ്യാരണ്ടി, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. കൊടുക്കണം, കൊടുക്കാം. ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു 16-17 കിലോമീറ്റർ അടുത്ത് മതി.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഇത്യോ ലീവാണല്ലോ അല്ലേ?
ലീവ, ആ ലീവ
toyota ലിവ
2012 കുറച്ച് കേരള വണ്ടിയാണ്. ഇത് TRT ഒരു കിറ്റ് വരുന്ന വണ്ടിയാണ്.
TRT കിറ്റൊക്കെ ചെയ്തോണ്ടില്ലേ?
ചെയ്തല്ല, കമ്പനി തരുന്ന വണ്ടിയാണ്.
കമ്പനി വരുന്ന അങ്ങനെ ഓഫറുകളൊക്കെ കൊടുക്കണ്ടാവും അല്ലേ?
അതെ
അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ?
അതെ
ആ, അത് 12 മോളല്ലേ?
അതെ.
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് GD ആണ് വരുന്നത്.
GDSP ഉണ്ടോ?
ഇല്ല, SP വരില്ലല്ലോ. ഇതിങ്ങനത്തെ
SP വരുന്നില്ല. ഒരു TRT kit കൊടുത്തയച്ചില്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള.
സൂപ്പർ വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ,
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? 12 മോളിലുണ്ട്.
നല്ല മൈലേജ് നമ്മളെ ആൾക്കാർ കൊണ്ടുവരും.
അലവിയിലൊക്കെ പക്ഷെ
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ട്, നല്ല മൈലേജും ഉണ്ട്. TRT kit company വരുന്നതാണ്, അലവിലും ചെയ്തേക്കണു. എന്നാ ചോദിക്കണ റേറ്റ് എത്ര?
ആ അല്ല, ഇതാണെങ്കിൽ 4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
കൊടുക്കാനില്ല, മാക്സിമം കുറച്ചിട്ട് തന്നെ ഇട്ടിക്കണത്.
കുറച്ചിട്ടാ പറയണ്ടേ, എന്നാലും ആൾക്കാരെ പറ്റല്ലേ, അതിനനുസരിച്ച് തർക്കിച്ചാൽ ചെയ്ത് കൊടുക്കാം.
വന്ന് നോക്കട്ടെ.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഇതിപ്പോൾ ഒരു 3 റുപ്യൻ്റെ കണ്ടിട്ടൊക്കെ ചെയ്യാം.
3 ലക്ഷം ലോണ് കയറും. ചിലപ്പോ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഒരു 50,000 മുടക്കിലൊക്കെ ഇറക്കാറല്ലേ?
എനിക്കും പറയാൻ കഴിയില്ല, കാരണം അവരുടെ പ്രൊഫൈലിൽ ട്രാക്ക് ഉണ്ടെങ്കിൽ നല്ല കയറി പോകും.
മെയിനായിട്ട് പറഞ്ഞില്ലേ?
നമ്മളതാണ് പറഞ്ഞത്, ഒരു ആവറേജ് കണക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും,
ആ പറയണ്ടല്ലേ, നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണ്. ആൾക്കാർ വന്നാൽ മതില്ലേ?
കൊടുക്കാൻ പറ്റും.
ആ അതാണ്. എന്തായാലും 20-ന് മേലെ മൈലേജും കിട്ടും, പറക്കൂലേ?
ആ 20-ൻ്റെ മേൽക്ക് എന്തായാലും ഉണ്ടാവും വണ്ടി.
അതാണ്. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇത്യോസാണല്ലോ.
ആ എത്തിയോസ് 2012 വണ്ടി.
12 മോളെ ഇത്യോസാണല്ലേ?
അതെ
ആ, നല്ല ചുവപ്പ് കളറല്ലേ, കിടിലം വണ്ടി.
അതെ. ഇത് GD ആണ്. 2012 എത്തിയോസ് GD ആണ് വണ്ടി.
12 GD ആണല്ലേ?
ഫുള്ള് പുതിയ ടൈപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
കൺവേർട്ട് ചെയ്ത വണ്ടിയാണല്ലേ?
അതെ
ഡോൾട്ടൂൺ കളറൊക്കെ ചെയ്തോണല്ലേ?
അതെ.
നല്ല വെറുത്തുള്ളാണ്, കടുംചോപ്പ് വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതെ.
ആ, എല്ലാം കൊണ്ടും ഉഷാറ്. ഇത് ഓടിക്കണ എത്ര നാല്?
ഓടിക്കണം 1.5 ഓടിക്കണം.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇവിടെ രണ്ടാമത്തേൽ വരുന്നത്.
നിലവിലുള്ളല്ലേ?
അതെ.
എന്നാ റീപ്ലേസുകളുണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് അല്ല, വേറെ ഒന്നുമില്ല.
റീപ്ലേസ് മെയിൻ ക്ലാസ് മാത്രം.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ധൈര്യമായിട്ട് കൊടുത്തോളി.
ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ.
ഡോൾട്ടൂൺ കളറുണ്ട്, ഫുള്ള് കൺവേർട്ട് ചെയ്ത് കിടിലം വണ്ടിയില്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
അതാണെങ്കിൽ നമുക്ക് 3,75,000 റുപ്യ കൊടുക്കാം.
3,75,000 റുപ്യൊക്കെ toyota സെഡാൻ വണ്ടി ഇത്യാവശ്യം കൊടുക്കാം.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 2.5 റുപ്യ വരെ ചെയ്യാം. 2.5
2.5 3 മാക്സിമം ലോൺ കയറൂലേ?
ചോദിച്ചോ നോക്കാം.
നോക്കിയിട്ടില്ലേ? പ്രൊഫൈൽ ഉഷാറായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. നോമ്പ് കഴിഞ്ഞപ്പോ റാഫിക്കൊക്കെ ചെറിയ പേടിയെടുക്കണല്ലേ?
പേടിന്തിന്?
അല്ല, 50,000 60,000 മുടക്കിൽ വണ്ടി ഇറങ്ങും.
അല്ല, നിങ്ങളെ എക്സ്പീരിയൻസ് മറന്നിക്കണത് ശരിയായി.
മറന്നോണല്ലോ, അതാണ് അത്. ടൂറൊക്കെ അടിച്ചപ്പോ ആകെ മറന്നു.
അതൊന്നല്ല.
അതാണ്. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി വീണ്ടും ഒരു എത്തിയോസ് വെള്ള കളറ്.
ഇത് 2016 മോഡൽ വണ്ടി.
16 മോളിലെ എത്തിയോസ് തന്നെയാണ്.
അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നാല് ആ എയർ ബാഗ് ഉണ്ട്.
ഇത് GDSP ആണ് വരുന്നത്. അതെ.
ആ GDSP 2 air bag തന്നെ ഉണ്ടല്ലേ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
1.20 ഓടിക്കുന്ന വണ്ടി.
1.20 ഓടിക്കൂടും. ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്തിൽ കിടക്കുന്നത്.
നിലവിലുള്ളത്. സീറ്റുകളൊക്കെ കിടിലം വണ്ടി സെറ്റ് ആയിക്കോണല്ലേ.
ഇത് റീവണ്ടിയാണ്. വണ്ടി റീവണ്ടിയാണ്.
റീവണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
അതാണെങ്കിൽ 4,60,000 രൂപ വണ്ടി കൊടുക്കും.
നാലറിവിന് കൊടുക്ക.
ഒരു 4, 4.25 രൂപ ലോണും ചെയ്യാം നമുക്ക്.
ഏക്കറും. ആ അങ്ങനെയാണെങ്കിൽ ഒരു 10, 30, 40 റുപ്യൊക്കെ വണ്ടി ഇറക്കാമല്ലേ.
ഇറക്കാം.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, ആ ഗ്ലാസ് ഒരു വരണ്ട്, വേണമെങ്കിൽ മാറ്റി കൊടുക്കണേ അങ്ങനെ കൊടുക്കും ചെയ്യാം.
ഗ്ലാസും പൊട്ടുണ്ട്, അത്രേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല, ആക്സിഡൻറ്റ്
മാറിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? വേറെ തട്ടുമുട്ട് വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ലല്ലോ, ഒന്നുമില്ല.
ഓ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
കണ്ടീഷൻ.
ആ ഇത് ഡീസലും വല്ല മൈലേജ് ഇല്ലേ?
ആ 20-ന് മേലൊക്കെ എന്തായാലും ഉണ്ടാവില്ല.
ഡീസലും മൈലേജും കിട്ടും. എന്നാ അടുത്ത വണ്ടി നീല കളറ് ലീവാണല്ലോ.
ഇത് 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്.
11 മോളില് 12 രജിസ്ട്രേഷൻ ഉള്ള നല്ല അടിപൊളി ലീവല്ലേ.
ഫുള്ള് പുതിയ ടൈപ്പ് ആക്കിക്കണ്.
ന്യൂ ഷേപ്പ് കൺവേർട്ട് ആക്കിയ വണ്ടി.
അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇതും GD വരുന്നത് വണ്ടി.
GD ആണ്. അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ
എല്ലാം കൂടെ ഉഷാറാണ് കൊടുക്കാറല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണം.
മെയിൻ ഗ്ലാസ് മാറിയിടും. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര ഓടിക്കണമെന്നാലേ?
ഇതാണെങ്കിൽ ഓടിക്കണത് 1.40 ഓടിക്കണം.
1,40,000 രൂപ നിലവിൽ ഓടിക്കണു.
അതെ
ആ ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
അതെ
അടിപൊളി അലവിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇതാണെങ്കിൽ 3 രൂപ 10-ന് കൊടുക്കണം.
3,10,000 റുപ്യക്ക് ലീവ് കൊടുക്കാം.
കൊടുക്കാം.
അതും 11 മോളിൽ 12 രജിസ്ട്രേഷൻ വണ്ടി.
കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. ഒരു 10-20-ന്റെ മേലെ 24 ആ ലെവലിൽ മൈലേജും കിട്ടും. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും റഫീഖ അല്ലേ? അല്ല എന്നാ അടുത്ത വണ്ടി ക്രോസ് ആയിക്കോട്ടെ അല്ലേ? toyota ക്രോസ്, ലിവ ക്രോസ് 14 മോളിലോ?
ലിവ ക്രോസ് 2014 മോഡലാണ്. 14 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ VDR ഓപ്ഷനാണ് വരുന്നത്.
VD ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി ഇസറുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുണ്ടില്ലേ?
ഒരു പക്ക കൊടുക്കാം.
കിടിലം കിടുക്കാശ വണ്ടില്ലേ?
മാക്സിമം ലോണും കയറ്റും. 4 ലക്ഷം രൂപ ലോണും കയറ്റത്തില്ല.
ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ വരില്ല. എന്തായാലും 10-50 രൂപ മുടക്കില്ല നമ്മൾ കൊടുക്കാം.
50,000 മുടക്കിലല്ല അടിപൊളി ലിവാ ക്രോസ് ഇറക്കാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുമ്പോ എന്താണ്?
ഇതാണെങ്കിൽ 4.5 റുപ്യ കൊടുക്കാം.
4.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതെ.
അതിൽ 4 ലക്ഷം ലോണ് കയറും. നല്ല കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ലിവാ ക്രോസിലെ വെറും 50,000 മുടക്കില് ലിവാ ക്രോസ് കൊണ്ടുപോകാം.
ആ നല്ല വൃത്തിയുള്ള വണ്ടി, ഫസ്റ്റ് ഓണർ കൊടുക്കാം.
ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി. ഇത് ഡീസലാ പെട്രോളാ?
ഡീസലാകും.
എത്ര മൈലേജ് കിട്ടും?
20-ന്റെ മേലുണ്ടോ?
20-ന്റെ മേലെ മൈലേജ് കിട്ടും, നേരെ പറയാം.
ധൈര്യമായിട്ട് വേണം.
എന്നാ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അസ്പയർ ആണല്ലേ?
ആസ്പിർ ഫോർഡ് ഫിഗോ ആണ് ഇത് വരുന്നത്.
ഫിഗോ ആണ്, അസ്പയർ അല്ല.
അല്ലല്ല, ഇത് 2016 മോഡലുള്ള വണ്ടിയാണ്.
ആ ഫോർഡ് ഫിഗോ. ആ SRTന്റെ അല്ല കുതിരന്റെ ചിഹ്നമൊക്കെ ഉണ്ടല്ലോ.
ആ ടൈറ്റാനിയം എന്ന ഓപ്ഷനാണ് വരുന്നത്.
നല്ല സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ടൈറ്റാനിയം ഓപ്ഷൻ വരുന്നുണ്ടല്ലേ? ഫുൾ
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ടൈറ്റാനിയം പ്ലസ് വന്നിട്ട് ഇതിന് ടൈറ്റാനിയം വന്നിട്ടുള്ളൂ.
ഇത് അലവിലൊക്കെ വരുന്ന തന്നെയാണല്ലോ അല്ലേ?
ആ, ഇതാ അതെ.
ഓക്കെ. എന്നാ ഓടിക്കണ്ട എത്ര പറഞ്ഞാണ്?
1.20 ഓടിക്കുന്നു.
ഓടിക്കണ്ട്.
ആ,
ഓണർഷിപ്പ് എത്രയാ കൊടുക്കും നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ആയിട്ടുള്ളൂ. ആ, അതെ.
അത്യാവശ്യം വൃത്തി ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ല.
അതെ, കൊടുക്കാം.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുൾ ദമ്മൊക്കെ ഉണ്ടല്ലേ?
സൂപ്പർ വണ്ടിയാണ്. ഇതാണെങ്കിൽ 3 ലക്ഷം രൂപ ലോൺ ചെയ്യാം നമുക്ക്.
3 ലക്ഷം റുപ്യൻ്റെ അടുത്ത് ലോൺ ചെയ്യാൻ പറ്റും. ടയർ കാര്യങ്ങളുണ്ട്, അലവിയിലുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഒരു 10-30 രൂപ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
ആർക്കാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുമ്പോൾ റേറ്റ് ആണ്?
ഇത് 3.35 ആണ്.
3,35,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതില് 3 ലക്ഷം വരെ ലോൺ വരും.
മൂന്നിൻ്റെ മേലക്കുമ്പോൾ ചെയ്യാൻ പറ്റുമോ? നോക്കാം നമുക്ക്.
ആ, ചിലപ്പോ ഫുൾ ലോണേ കാരണം അല്ലെങ്കിൽ 35,000 മുടക്കുള്ള അടിപൊളി ഫോർഡ് ഫിഗോ നോ ഷേപ്പാണ് കൊടുക്കാറല്ലേ? അലവിയിലൊക്കെ പിന്നെ കിടിലം വണ്ടി അല്ലേ?
കിട്ടില്ല വണ്ടി.
ആൾ കേരള ഡെലിവറി ചെയ്തോ കാലല്ലേ?
ഇപ്പൊ എന്താ അങ്ങനെ പറയുന്നത്? ആൾക്കാർ
അല്ല, നമ്മൾ ചെയ്ത് കൊടുക്കാം, ആൾക്കാരെ വന്നോണ്ടല്ലേ, ചെറിയ എക്സ്പെൻസ് കൊടുക്കണ്ടല്ലോ അല്ലേ?
നമ്മൾ ചോദിക്കുന്ന ആൾക്കാരൊക്കെ കൊടുക്കണ്ടേ നമുക്ക്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ചിലപ്പോൾ ആൾ ബുദ്ധിമുട്ട് തരണമോ ഇവരനുസരിച്ച് കൊണ്ടേ കൊടുക്കാറുള്ളൂ എന്നുള്ളൂ.
ആ ഓക്കെ, ചെറിയൊരു എക്സ്പെൻസ് വരൂലേ?
ഞായറാഴ്ചയൊക്കെ
എണ്ണക്കായി ചായക്കായി തരേണ്ടി വരും, അങ്ങനെയാണല്ലോ അല്ലേ?
ആ ഉണ്ടോ ആ എണ്ണ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ ആളെ വീട്ടിലുള്ളത്.
ഓക്കെ, ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഇത് 20-ന്റെ മേൽക്കുള്ള മതി.
എന്തായാലും കിട്ടും, നേരെ പറയാം. ചെറിയ വിലന്റെ വണ്ടികൾ ഈ കിടക്കുന്ന മുഴുവൻ ഇതേറെ മോളില്
ഇത് 2008 മോഡലാണ്.
8 മോള് ഗഡ്സ് എത്ര കൊടുക്കണ്ടേ?
ആ ആ നമുക്ക് 80 റുപ്യ കൊടുക്കാം.
80 റുപ്യക്കോ?
അതെ
ആവശ്യക്കാർ വിളിച്ച ഫോട്ടോസും ഡീറ്റെയിൽസും ഫുള്ള് വിട്ടു കൊടുക്കൂലേ?
അതെ.
ഈ സ്വിഫ്റ്റ് ആനാല് ആ
ഇത് 2006 ആണ്. ഇതാണ് നമുക്കൊരു 1.20-ന് കൊടുക്കാം.
1,20,000 റുപ്യക്ക് ഇതും കൊടുക്കും.
അതെ.
അതേമാതിരി എ സ്റ്റാർ ഉണ്ടല്ലോ,
എ സ്റ്റാർ 2011 ആണ്.
11 എ സ്റ്റാർ എത്ര കൊടുക്കാം?
ചില്ലറ വൃത്തിയാക്കാണ്ട് ആ കോലത്തിലാണെങ്കിൽ നമുക്കൊരു 1.25-ന് കൊടുക്കാം.
ഈ കോളത്തിൽ 1.20-നും അല്ലെങ്കിൽ ഫുള്ള് വൃത്തിയായിട്ടാണെങ്കിൽ കുറച്ചും കൂടെ ചില്ലറ കൂടും ചോദിച്ചു അല്ലേ?
അതെ.
അതേമാതിരി നാനങ്ങനെ
ഞാൻ 2012 50 റുപ്യ കൊടുക്കാം.
50,000 റുപ്യക്ക് നാനോ, 12 നാനോ. ഈ നാനോ അങ്ങനെ
ഇതും 50,000 റുപ്യ കൊടുക്കാം 2012.
12 മോളെ നാനോ വീണ്ടും 50,000 റുപ്യക്ക്. ഈ നാനോ നീല ആ
15 16 ആണ്. ഇതാണെങ്കിൽ നമുക്കൊരു 85 റുപ്യ കൊടുക്കാം.
85 റുപ്യക്ക് 15 മോളിൽ 16 രജിസ്ട്രേഷൻ നാനോ കൊടുക്കുക. ഫുള്ള് ഓഫറുകളൊക്കെ ട്രാഫിക്കൊക്കെ കൊടുക്കൂലേ?
മാക്സിമം കൊടുക്കാൻ പറ്റും.
കൊടുക്കാറല്ലേ? ആൾക്കാർ വിളിച്ചോട്ടെ, ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ വിട്ട് കൊടുക്കൂലേ?
അതെ,
എത്ര വണ്ടി എടുത്ത് ടോട്ടല്
ഏകദേശം 100-ന്റെ അടുത്തുണ്ടാവും.
ഉണ്ട്? 100, 150, 200, 1000 ആ ലെവലിൽ പോലെ. അതാണ് ഫ്രണ്ട്സ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.